ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ തന്നെ natural hair ഡൈയുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള hair ഡൈകൾ ഉപയോഗിക്കുമ്പോൾ അതിൽ യൂസ് ചെയ്യുന്നത് ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറുമാണ്. ഈ ഇൻഡിഗോ പൗഡർ ഉപയോഗിക്കുമ്പോൾ ഹെന്ന പൗഡർ ഇട്ടതിന് ശേഷം ഒരു ദിവസം നമ്മൾ അത് വാഷ് ചെയ്ത് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം മാത്രം പിറ്റേ ദിവസമാണ് നമ്മൾ ഇൻഡിഗോ യൂസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മുടി കറുപ്പിച്ചെടുക്കുന്ന ഒരു hair dye ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ hair dye ഉപയോഗിക്കുമ്പോൾ ഇൻഡിഗോ പൗഡർ മാത്രമായിട്ട് യൂസ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ കൂടെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തലവേദന പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ഇൻഡിഗോ പൗഡർ മാത്രമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ചിലർക്ക് തലവേദനയും അതുപോലെ തന്നെ വൊമിറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. എനിക്കങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതൊഴിവാക്കാനും കൂടെ ഈ ഒരു hair ഡൈക്ക് സാധിക്കും. 2 ഗ്ലാസ് വെള്ളം ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. വെള്ളം തിളപ്പിക്കുമ്പോൾ നമുക്കിതിലേക്ക് 2 കാര്യങ്ങൾ ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ടാമതായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു മുടി വളർച്ചയ്ക്കും മുടിക്ക് കറുപ്പ് കിട്ടാനും അതുപോലെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളതാണ്. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പിടിയിൽ കൂടുതൽ കറിവേപ്പിലയും 2 കറ്റാർവാഴയാണ്. കറ്റാർവാഴ നിങ്ങളുടെ കയ്യിൽ വലുതാണുള്ളതെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും. എൻ്റെ കയ്യിൽ ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. ഇനി ഇതിൻ്റെ മുള്ളൊക്കെ കട്ട് ചെയ്ത് നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലൊന്നിട്ട് വയ്ക്കാം. ഈ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിലൊരു മഞ്ഞ കളറിലുള്ളൊരു ദ്രാവകം വരും. അത് നന്നായി പോയതിന് ശേഷം മാത്രമേ നമ്മൾ യൂസ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ അലർജി, ചൊറിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കറ്റാർവാഴ അതുകൊണ്ട് കൂടെയാണ് ഇങ്ങനെ കറ്റാർവാഴ കുറച്ച് നേരം വെള്ളത്തിൽ കട്ട് ചെയ്തിടുന്നതും. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് കറ്റാർവാഴയും നമ്മുടെ കറിവേപ്പിലയും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കറ്റാർവാഴ കഴുകിയ വെള്ളം ഒരു മഞ്ഞ കളറിലുണ്ട്, അതാണ് ഞാൻ അതൊന്ന് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോഴും അതിലുള്ള മഞ്ഞ ദ്രാവകം ഊറി വരുന്നുണ്ട്, അതുകൊണ്ടാണ് അത് മഞ്ഞ കളറിൽ കാണുന്നത്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ തേയിലയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ടുള്ള അത് കുറച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ മിക്സ് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെയൊന്നും അരയില്ല, തരിതരിപ്പുള്ള ഇലയല്ലേ, അപ്പോൾ തരിതരിപ്പോടുകൂടി ഇങ്ങനെ അരിഞ്ഞ് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തില്ലെങ്കിൽ ഇത് നമ്മുടെ മുടിയിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചതിന് ശേഷം പിന്നെ നമുക്കത് കളയാൻ നല്ല ബുദ്ധിമുട്ടാണ്. എനിക്ക് പല ഡൈയും ചെയ്യുമ്പോൾ ഇതുപോലൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. പിന്നെ നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്കിതൊന്ന് മുടിയിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ പോവുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഒരു തുണിയിൽ വെച്ചരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് നമുക്ക് ഇതിൻ്റെ ആ ഒരു വെള്ളം കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ്. നമ്മൾ ഈ dye ഉണ്ടാക്കുമ്പോൾ ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് അതേ അളവിൽ തന്നെ മൈലാഞ്ചിപ്പൊടിയാണ്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇൻഡിഗോ പൗഡറാണ്. ഏകദേശം 3 ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡർ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇത് കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാനൊരു കുറച്ച് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഈ ഇൻഡിഗോ പൗഡറും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മൈലാഞ്ചിപ്പൊടി നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ മൈലാഞ്ചിപ്പൊടി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നെല്ലിക്കാപ്പൊടി നിങ്ങൾ ഒഴിവാക്കണ്ട, നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ വെള്ളം ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ആ വെള്ളം എടുത്തിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഇല്ലാത്ത നല്ലൊരു hair dye ആണിത്. നമ്മൾ സാധാരണ 2 ദിവസം കൊണ്ട് ചെയ്യുന്നത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാം. ഇനി ആദ്യത്തെ തവണ ഒരുപാട് കളറൊന്നും കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ 2-3 തവണ അടുപ്പിച്ചിത് ചെയ്യണം. അതിന് ശേഷം നല്ല കളർ കിട്ടും. ഏകദേശം ഒരു മാസത്തോളം നമുക്ക് ഈ കളറ് നല്ലപോലെ നിൽക്കുകയും ചെയ്യും. നമ്മൾ സാധാരണ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന hair ഡൈകൾ ഒരു മാസത്തിൽ കുറവൊക്കെ കളർ നിൽക്കുകയുള്ളൂ, ബ്ലാക്ക് കളർ നിൽക്കുകയുള്ളൂ. അതിനുശേഷം നമ്മുടെ ആ കറുപ്പിച്ച മുടികളൊക്കെ ബ്രൗൺ ഷെയ്ഡിലേക്ക് മാറുകയും നമ്മുടെ ഉള്ള കറുത്ത മുടിയൊക്കെ പിന്നെ വെളുത്ത് വരികയും ചെയ്യുന്ന കാണാം. അത് നമ്മളുടെ ആ ഒരു കെമിക്കൽ dye ഉപയോഗിക്കുന്നുണ്ടുള്ള ആഫ്റ്റർ എഫക്റ്റാണ്. കെമിക്കൽ ഡൈയിലൊക്കെ കൂടുതൽ അമോണിയ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് സ്കിൻ അലർജീസും അതുപോലെ ഓരോരോ അസുഖങ്ങളും ഒക്കെ വരാൻ കാരണമാണ്. അതുകൊണ്ട് നിങ്ങളൊരിക്കലും മാർക്കറ്റിൽ കിട്ടുന്ന dye ഒന്നും വാങ്ങിച്ച് ഉപയോഗിക്കരുത്. ഇതുപോലെ കുറച്ച് നമുക്ക് താമസം എടുത്താലും നമുക്ക് നല്ല രീതിയിലുള്ള എഫക്റ്റ് കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗിക്കുക. ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് അസുഖങ്ങളും ക്യാൻസർ പോലെയുള്ള മഹാവ്യാധികളും വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന പല പല വസ്തുക്കളുമാണ്. dye മാത്രമല്ല, പല പല സാധനങ്ങളും നമ്മൾ ഈസി എന്നുള്ള എളുപ്പത്തിനുള്ള ഇതുകൊണ്ട് മാത്രം വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇൻഡിഗോ പൗഡർ യൂസ് ചെയ്യുമ്പം നല്ല ഇൻഡിഗോ പൗഡർ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ നീലയമരിയുടെ ഇലകൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് ചെറിയ വെയിലിൽ ഉണക്കി പൊടിച്ചെടുത്താലും വളരെ നല്ലതാണ്. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിൽ എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് ഈ എലീഷ്യസ് എന്ന് പറയുന്ന ഒരു ഇൻഡിഗോ പൗഡറാണ്. ഞാൻ കുറേ കാലമായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ dye ഞാനൊരു 10 മിനിറ്റ് നേരത്തേക്ക് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അധികം നേരം വെക്കണ്ട. വലുതായിട്ട് കളറൊന്നും മാറിയിട്ടില്ല, എങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ കറുപ്പ് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉപയോഗിച്ചുകൊണ്ടാണ്. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ സാധാരണ dye ഒക്കെ ഓവർനൈറ്റ് വെക്കുന്ന പോലെ ഇതൊന്നും ഓവർനൈറ്റ് വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. 10 മിനിറ്റിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിലൊട്ടും എണ്ണമയം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. എണ്ണമയം ഉണ്ടെങ്കിൽ ഇത് പിടിക്കില്ല. ഇനി ഞാനിത് മുടിയിലേക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ പ്രായത്തിൽ നരച്ചു തുടങ്ങിയവർക്കായിട്ടുള്ള hair ഡൈസ് ഒക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം ചെറിയ പ്രായത്തിൽ നമ്മൾ ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള രീതികളൊക്കെ പരീക്ഷിച്ചാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ നരയൊക്കെ വരുന്നത് തടയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം 2 മണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം വാഷ് ചെയ്യാവുള്ളൂ. വാഷ് ചെയ്യുമ്പോൾ ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. 2-3 ദിവസത്തേനെങ്കിലും ഷാമ്പുവോ സോപ്പോ യൂസ് ചെയ്യരുത്. ഷാമ്പു ഉപയോഗിച്ചാൽ ഇത് തീർച്ചയായിട്ടും ഈ കളറെല്ലാം ഇളകിപ്പോവും. പിന്നെ ഒരു ക്യാപ്പ് വെച്ച് കവർ ചെയ്യണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. കഴുകുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിത് 2 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്തു. അതിന് ശേഷമുള്ള മുടിയാണിങ്ങനെ.
നല്ലതായിട്ട് കറുപ്പ് കളറായിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇത് തേക്കാത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ തന്നെയാണ് തേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ വെളുത്ത മുടി ചെറുതായിട്ട് കാണുന്നുണ്ട്. ബാക്കിയെല്ലാം കറുപ്പ് കളറായിട്ടുണ്ട്. ഈ dye ഉപയോഗിച്ചാൽ ഏകദേശം ഒരു മാസം നമുക്ക് നല്ല കറുപ്പ് മുടിക്കുണ്ടാവും. യാതൊരു സൈഡ് എഫക്റ്റുകളും ഉണ്ടാവുകയുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലവേദനയൊക്കെ വരുന്നവർ ഇഞ്ചി ചായ കുടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വരാം. അതെല്ലാവർക്കും thank you, thanks for watching, take care, bye.